നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. നിർമ്മിത ബുദ്ധിയുടെ അതിവേഗത്തിലുള്ള മുന്നേറ്റം ലോകത്തെ മുഴുവൻ അമ്പരപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിലുള്ളത് ഏതാണ്, വ്യാജം ഏതാണ് എന്ന് പോലും തിരിച്ചറിയാനാകാത്ത നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കൗതുകകരമായ അതേസമയം അമ്പരപ്പിക്കുന്ന എ ഐ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും തരംഗമാകുന്നുണ്ട്. മിക്കപ്പോഴും സെലിബ്രിറ്റികളാണ് എ ഐ തരംഗത്തിൽ വൈറലാകുന്നത്. ഇപ്പോഴിതാ ഒരു ഗംഭീര മേക്ക് ഓവർ എ ഐ വീഡിയോയിലൂടെ തിളങ്ങുകയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട താരങ്ങൾ. പഴങ്ങളുടെ ഡിസൈനിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടാണ് താരങ്ങൾ വീഡിയോയിലെത്തുന്നത്. മോഹൻലാലാണ് ആദ്യം വീഡിയോയിലെത്തുന്നത്. പ്ലം അല്ലെങ്കിൽ തക്കാളി ഡിസൈനിലുള്ള ഷർട്ടും പാന്റും ഷൂവും ധരിച്ചാണ് മോഹൻലാൽ പ്രത്യക്ഷപ്പെടുന്നത്. വാഴപ്പഴത്തിന്റെ ഡിസൈനുള്ള വസ്ത്രം ധരിച്ചാണ് മമ്മൂട്ടി വരുന്നത്. പിന്നാലെ ഓറഞ്ച് പഴം ധരിച്ച് സുരേഷ് ഗോപി എത്തുന്നു. മുന്തിരിയുടെ ഡിസൈനുള്ള വസ്ത്രം ധരിച്ച് ദിലീപും ചോളത്തിന്റെ ഡിസൈനിൽ വസ്ത്രത്തിൽ ജയറാമും എത്തുന്നുണ്ട്. നിമിഷങ്ങൾക്കകമാണ് പ്രേക്ഷകർ വീഡിയോ ഏറ്റെടുത്തിരിക്കുന്നത്. രസകരമായ ഈ വീഡിയോയ്ക്ക് താഴെ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഔട്ട്ഫിറ്റ് ഏതാണെന്നും ആരാധകർ കമന്റ് ചെയ്തിട്ടുണ്ട്.